Hi friends, welcome. Friends, നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ആറ്റുകാലിൽ പോയി. അപ്പോൾ അവിടെ കണ്ട പെറ്റ് ഷോയും പിന്നെ പോകുന്ന വഴി കണ്ട തെരുവ് മൃഗങ്ങളുടെ വിശേഷമൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എല്ലാ ദിവസവും ആറ്റുകാലിൽ പോകുമായിരുന്നു. കാരണം അവിടെ കുറേ തെരുവ് മൃഗങ്ങൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഫുഡ് കൊടുക്കുന്ന കുറേ നായ്കളൊക്കെ വണ്ടി തട്ടി മരിച്ചുപോയി. അതുകൊണ്ട് ഇത്തവണ ഇന്നലെയാണ് പോയത്. പോകുന്ന വഴി കണ്ടതാണ് ഈ പട്ടിക്കുഞ്ഞിനെ. ഞാൻ കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാണ് ആറ്റുകാൽ ക്ഷേത്ര നടയിലുള്ള ബസ് കിട്ടുന്നത്. അപ്പം അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കണ്ടാണ് ഈ പട്ടിക്കുഞ്ഞ്. ഞാൻ നേരത്തെ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട് ഈ പട്ടിക്കുഞ്ഞിനെ പറ്റി. ഒരു അമ്മച്ചി വളർത്തുന്നതാണ്. സാധാരണ പൊങ്കാല സമയത്ത് ക്ഷേത്ര നടയുള്ള തെരുവ് നായ്കളെയൊക്കെ പേട്ടയിലുള്ള ABC സെൻറ്ററിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതുപോലെ ഈ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോയി കാണും. കാരണം ഇവിടെ കിഴക്കേക്കോട്ടെ ഒരുപാട് അമ്മമാർ പൊങ്കാലയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊണ്ടുപോയി കാണും. പക്ഷേ കൊണ്ടുപോയില്ലെന്ന് അവിടെയുള്ള അമ്മ പറഞ്ഞു. ഇവിടെ നല്ല തിരക്കാണ് പൊങ്കാല ആയതുകൊണ്ട്. അപ്പോൾ ആ പട്ടിക്കുഞ്ഞുങ്ങളുടെ അടുത്ത് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ഞാൻ ചെയ്ത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ക്ഷേത്ര നടയുള്ള ബസ്സിൽ പോകുന്ന വഴി ഞാനൊരു സിംഹത്തെ കണ്ട്. ഒറിജിനൽ സിംഹമല്ല, അല്ലാത്ത സിംഹം. അതേതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ആ സിംഹം ഞാൻ പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ആറ്റുകാൽ ക്ഷേത്രത്തിലെ പാർക്കിംഗ് ഏരിയയിൽ ഒരു പെറ്റ് ഷോ ഉണ്ടായിരുന്നു. പെറ്റ് ഷോ കാണുമ്പോൾ എവിടെ കണ്ടാലും ഞാൻ പോകും. ഈ പെറ്റ് ഷോയിലാണെങ്കിൽ വെറും 30 രൂപയുള്ളൂ. ഇതേ ഒരു ചേട്ടൻ ഒരു വലിയ ഓന്തിനെയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ കയ്യിൽ അവർ ഇതുപോലെയൊക്കെ ഓന്തും പാമ്പൊക്കെ തരും. അപ്പം ഈ പെറ്റ് ഷോയ്ക്ക് വെറും 30 രൂപയായിരുന്നു. അങ്ങനെ ഞാൻ ഈ പെറ്റ് ഷോ കാണാൻ പോയി. നല്ല പെറ്റ് ഷോ ആയിരുന്നു. ആദ്യമായിട്ടാണ് ആറ്റുകാൽ ഉത്സവത്തിൽ ഇതുപോലൊരു പെറ്റ് ഷോ കാണുന്നത്. കൂടുതലും കിളികളും മുയലും ഒക്കെ ആയിരുന്നു. ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പാണ് ഈ പെറ്റ് ഷോ കണ്ടത്. കാരണം അവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. കാരണം എല്ലാവരും അമ്പലത്തിൽ തൊഴാൻ പോയതുകൊണ്ട് ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഈ പെറ്റ് ഷോ സുഖമായി കാണാനൊക്കെ പറ്റി. ഞാൻ സാധാരണ ആറ്റുകാലിൽ പോകുമ്പോഴൊക്കെ ഒരുപാട് തെരുവ് നായ്ക്കളെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ ആരെയും കണ്ടില്ല. പക്ഷേ ഈ പെറ്റ് ഷോ കണ്ട്. അപ്പോൾ അവിടെ ഉള്ളതാണ് ഈ തത്തമ്മയൊക്കെ. അപ്പം ഇന്നും കൂടെ ഈ പെറ്റ് ഷോ ഉണ്ട്. ഇന്നല്ല, നാളെയും കൂടെ കാണുമായിരിക്കും. നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം നാളെയും കൂടെ ഈ പെറ്റ് ഷോ കാണും. അവിടെയുള്ളതാണ് ഈ കിളികളൊക്കെ. അപ്പം അതെല്ലാം കണ്ട് ഞാൻ. പിന്നെ അവിടെ ഒരുപാട് കേജൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ പൂച്ചയ്ക്ക് വേണ്ടി കേജ് ഞാൻ വില കുറഞ്ഞ കേജൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞ് ഇവിടെ ആക്രിക്കടയിലൊക്കെ സെക്കൻഡ് ഹാൻഡിൻ്റെ വലിയ കേജ് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് കേജ് വാങ്ങിക്കണം. ഇവിടെ കുറേ പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പൂച്ചകളൊക്കെ വലിയ വലിയ നല്ല ഉറപ്പുള്ള കേജിലാണ്. കണ്ട ഇതുപോലത്തെ വലിയ കേജിലാണ്. അപ്പോൾ ഞാൻ വീട് മാറുമ്പോൾ പൂച്ചയെ ആദ്യം തുറന്ന് വിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ വലിയ കേജൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ച്. ഈ കേജിനൊന്നും വലിയ റേറ്റ് ആകില്ല, സെക്കൻഡ് ഹാൻഡായിട്ട് കിട്ടുമെന്നൊക്കെ ഇവിടെയുള്ള ചേട്ടൻ പറഞ്ഞത് ഇത് പേർഷ്യൻ ക്യാറ്റാണ്, എല്ലാവരും ഉറങ്ങി കിടക്കുവാണ്. അങ്ങനെ അവരെയൊക്കെ ഞാൻ കണ്ടത്. ഇത് മുയൽ. അങ്ങനെ എല്ലാവരെയും കണ്ടപ്പോൾ ഒത്തിരി ഹാപ്പിയായി. സാധാരണ തെരുവ് നായ്കളെ കാണുമായിരുന്നു ഇവിടെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ. തെരുവ് നായി, പൂച്ച, അവരെയൊന്നും ഈ പ്രാവശ്യം കണ്ടില്ല. പക്ഷെ ഇവരെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയായി. ഒരു എല്ലാവരും ഉറങ്ങുകയാണ്. കുഞ്ഞു പെറ്റ് ഷോ ആയിരുന്നു. ദേ ഇവിടെ എന്താ ഒരു കാണാൻ വരുന്ന ആൾക്കാരുടെ കയ്യിലെല്ലാം ഇവർ പാമ്പിനെയൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 30,000 രൂപയുടെ തമ്പനയിൽ പറഞ്ഞ പൂച്ച. ഇത് ബംഗാൾ ക്യാറ്റാണ്. 30,000 രൂപ. സാധാരണ ഈ പൂച്ചയെ ഇതുവരെ ആരുടെയും വീട്ടിൽ കണ്ടിട്ടില്ല. പേർഷ്യൻ പൂച്ചകളാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. ഇതിന് 30,000 രൂപയുള്ളത് കൊണ്ടായിരിക്കും ആരും ഈ പൂച്ച വാങ്ങിക്കാത്തത്. പക്ഷെ നല്ല സ്നേഹമുള്ളൊരു പാവം പൂച്ചയാണ്. അപ്പം പെറ്റ് ഷോ ഒക്കെ അങ്ങനെ ഞാൻ കണ്ട് 30,000 രൂപയുടെ പൂച്ചയും കണ്ട്. എന്നെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഈ പൂച്ച ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ അതിന് ശേഷം ഞാൻ ഈ മാമിയെ കണ്ട്. ഈ മാമിയാണ് അവിടെയുള്ള തെരുവ് നായ്കൾക്കൊക്കെ ഭക്ഷണവും പാലും ഒക്കെ സ്ഥിരമായി കൊടുക്കുന്ന മാമിയാണ്. മാമി പറഞ്ഞ് നായ്ക്കളെ ഇത്തവണ ABC century ഒന്നും കൊണ്ടുപോയില്ല, അവരെവിടെയോ ഒതുങ്ങി കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ നായിയൊന്നും കണ്ടില്ലെന്ന് അവരോട് പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാൻ അവർക്കൊരു ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ട് പിന്നെ വീട്ടിൽ പോയി. പിന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay friends, thank you for watching.